വധശിക്ഷ കാത്ത് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കാര്യത്തിൽ ശക്തമായ നിലപാടുകളുമായി തലാലിന്റെ കുടുംബം നിലകൊള്ളുകയാണ്. വധശിക്ഷ ഒഴിവാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ തീർത്തും നിരസിക്കുകയാണ് ആ കുടുംബം. ഇന്നലെ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾക്കെതിരെ കൊല്ലപ്പെട്ട യമൻ വ്യവസായി തലാൽ അബ്ദു മഹദിയുടെ കുടുംബം രൂക്ഷമായി പ്രതികരിച്ചു. ഇത് പൊതുജന വികാരം മുതലെടുക്കാനുള്ള അടിസ്ഥാനരഹിതവും നിയമവിരുദ്ധവുമായ ഒരു ശ്രമമാണെന്ന് അവർ പറയുന്നു. ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടി പറയുമ്പോൾ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി മാപ്പ് നൽകിയെന്ന സൂചന പോലും പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. മതത്തിന്റെ പേരിൽ സംസാരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ചില പ്രാസംഗികർ സ്വയം ഒരു ഹീറോ ആകാൻ ശ്രമിക്കുകയാണ്. ഇത് അതീവ രോഷത്തോടെയാണ് അബ്ദുൽ ഫത്താഹ് പറയുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളെക്കുറിച്ചും മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത്, തലാലിന്റെ രക്തം ചർച്ചകൾ നടക്കുന്ന ഒരു മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന വസ്തുവല്ല, പ്രതികാരം കുടുംബത്തിന്റെ അവകാശമാണെന്നും അബ്ദുൽ ഫത്താഹ് പറയുന്നു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരത്തിന്റെ പേരിൽ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട അവകാശവാദങ്ങളെയും അബ്ദുൽ ഫത്താഹ് ചോദ്യം ചെയ്യുന്നു. ആരാണ് അവർക്ക് ഈ അധികാരം നൽകിയത്? എപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹം ചോദിക്കും. യമൻ നിയമപ്രകാരം ഇരയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചാൽ മാത്രമേ വധശിക്ഷ റദ്ദാക്കാൻ കഴിയൂവെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ അത് എടുക്കേണ്ടത് ഞങ്ങളാണ്, ഞങ്ങളുടെ കുടുംബമാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും അബ്ദുൽ ഫത്താഹ് ഉറപ്പിച്ചു പറയുന്നു. നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗൗരവം വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങളെയും അബ്ദുൽ ഫത്താഹ് ശക്തമായി അപലപിക്കുന്നുണ്ട്. തലാലിന്റെ കൊലപാതകത്തിന്റെ ക്രൂര സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹം പൊതുജനങ്ങളെ ഓർമ്മിപ്പിച്ചു. അന്യായമായി അറുക്കപ്പെടുകയും വികൃതമാക്കപ്പെടുകയും കീറി മുറിക്കപ്പെടുകയും പിന്നീട് അതൊരു മനുഷ്യനെ അല്ല എന്ന രീതിയിൽ ഒരു വാട്ടർ ടാങ്കിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്ത ശുദ്ധമായ ഒരു ശരീരമാണ് തലാലിൻ്റേത്. അവന്റെ ശരീരത്തിന്റെ ചെലവിൽ ഞങ്ങൾക്കൊരു ജീവിതം വേണ്ട എന്ന് തന്നെയാണ് അബ്ദുൽ ഫത്താഹ് പറയുന്നത്. യമൻ ശരീഅത്ത് നിയമപ്രകാരം ബ്ലഡ് മണിക്ക് പകരം കുറ്റവാളിക്ക് മാപ്പ് നൽകുന്നതിനെക്കുറിച്ച് തീരുമാനിക്കാനുള്ള അധികാരം പൂർണ്ണമായും കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനാണ്. എന്നാൽ എത്ര സമ്മർദ്ദമുണ്ടായാലും അത്തരമൊരു തീരുമാനം തങ്ങളുടെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടില്ലെന്നും ഇനിയൊട്ട് എടുക്കില്ലെന്നുമാണ് മഹദി കുടുംബം തറപ്പിച്ചു പറയുന്നത്. ഖിസാസ് വിധി പൂർണ്ണമായി നടപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരിന്റെയോ കാന്തപുരത്തിന്റെയോ പ്രസ്താവനകളോ നിലപാടോ ഒന്നും അവിടെ വിഷയമല്ല. തലാലിന്റെ കുടുംബത്തിന്റെ നിലപാട് മാത്രമാണ് അന്തിമമായ വിധി. കേട്ടിടത്തോളം അത് നിമിഷപ്രിയയ്ക്ക് എതിരാണ്. രക്തത്തിന് പകരം രക്തം എന്ന ഉറച്ച നിലപാടിലാണ് ആ കുടുംബം.